ഹായ് ഫ്രണ്ട്സ്, soul saavy-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് മെജോറിറ്റി ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അവരുടെ ജീവിതത്തിൽ ഈ മാനിഫെസ്റ്റേഷൻ സാധ്യമാവുന്നില്ല, അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. ഫ്രണ്ട്സ്, നിങ്ങളിവിടെ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളോട് ഒരാൾ ചോദിക്കുകയാണ്, ഞാനിപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തായി തീരാനാണ് ആഗ്രഹം? നിങ്ങളുടെ ആഗ്രഹം എന്താണ്? ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കൂടി ഒരുപാട് ചിന്തകൾ കടന്നു പോകുന്നുണ്ടാകാം, അല്ലേ? എന്താകാനാണ് എൻ്റെ ആഗ്രഹം? പ്രത്യേകിച്ചൊന്നും തന്നെ എടുത്തു പറയാൻ കഴിയുന്നില്ല. ഒരു പ്രബലമായിട്ടുള്ളൊരു ആഗ്രഹം എടുത്തു പറയാൻ കഴിയുന്നില്ല. ഇന്നതൊക്കെ ആയാൽ കൊള്ളാം, ഇന്നതൊക്കെ കിട്ടിയാൽ കൊള്ളാം, കുറച്ച് സമ്പത്ത് കിട്ടിയാൽ കൊള്ളാം, കുറച്ച് സ്നേഹം കിട്ടിയാൽ കൊള്ളാം, എല്ലാവരെയും ഫേസ് ചെയ്യാൻ കഴിഞ്ഞാൽ കൊള്ളാം. ഇങ്ങനെ ആകരുത് നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത്. ഇപ്പൊ എന്നോട് ചോദിക്കുകയാണ്, എന്താണ് താങ്കളുടെ ആഗ്രഹം? ഞാൻ ഉടൻ തന്നെ വ്യക്തമായിട്ട് മറുപടി പറയും, ഒരു ഇന്റർനാഷണൽ പബ്ലിക് സ്പീക്കർ ആവുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ഞാനിപ്പോൾ അതിനെ മാത്രമാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പ്രബലമായിട്ടുള്ള ആഗ്രഹമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പ്രബലമായിട്ടുള്ള ആഗ്രഹം എന്താണ്? അവിടെയാണ് ചോദ്യം. നിങ്ങൾ ആദ്യം അത് തിട്ടപ്പെടുത്തുക. അതിനുശേഷം നിങ്ങളുടെ ഏറ്റവും പ്രബലമായിട്ടുള്ള ചിന്തകളും എന്തായിരിക്കണം? നിങ്ങളുടെ ആഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കണം. ഒരു മനുഷ്യന്റെ മനസ്സിൽ കൂടി അൻപതിനായിരം മുതൽ അറുപതിനായിരം ചിന്തകൾ വരെ ഇങ്ങനെ ഒരു ദിവസം മുഴുക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേതാണ് നിങ്ങളുടെ ആഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകൾ? ഒരുപക്ഷെ അതിൽ അഞ്ചോ ചിലപ്പോൾ പത്തോ പതിനഞ്ചോ ചിന്തകൾ മാത്രമായിരിക്കും നിങ്ങളുടെ ആഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകൾ. ബാക്കിയെല്ലാം പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ, പ്രസന്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ മിന്നി മാഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ അൻപതിനായിരം മുതൽ അറുപതിനായിരം ചിന്തകൾ നമുക്ക് നമ്മുടെ പ്രബല ചിന്തയാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹവുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആകാൻ വഴിയില്ല. എങ്കിൽ പോലും പ്രബലമായിട്ടുള്ള ഒരു ചിന്ത, ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് നമ്മുടെ സ്വപ്നവുമായിട്ട് നമ്മുടെ ആഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു പുസ്തകം വായിക്കുന്നു, ആ പുസ്തകം വായിക്കുന്നതിലും നമ്മുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മളൊരു ടെലിവിഷൻ കാണുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ സെർച്ച് ചെയ്യുന്നു, അതാണെങ്കിൽ പോലും നമ്മൾ നമ്മുടെ സ്വപ്നത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെയാണ് പ്രബലമായിട്ടുള്ള ചിന്തകൾ എന്ന് പറയുന്നത്.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സ് അതിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, നമ്മുടെ കണ്ണുകൾ, കാതുകൾ, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, അല്ലേ? ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ അഞ്ച് ഇന്ദ്രിയങ്ങളും നമ്മൾ എന്തിലേക്കാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണ് സംസാരിക്കുന്നത്, എന്താണ് കാണുന്നത്, എന്താണ് കേട്ടുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ നമ്മുടെ മനസ്സ് ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ സ്പഷ്ടമാകും. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ആഗ്രഹം എന്താണ് എന്നുള്ളത് തിട്ടപ്പെടുത്തുക. ശേഷം നിങ്ങൾ കാണുന്നതെല്ലാം നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവുക. കേൾക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവുക. നിങ്ങൾ സെർച്ച് ചെയ്യുന്നതെല്ലാം നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവുക. അതിനായിട്ട് പരമാവധി നമ്മൾ ശ്രമിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരിക തന്നെ ചെയ്യും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ എന്താണ് കാണുന്നത്, നിങ്ങൾ എന്താണ് കേൾക്കുന്നത്, നിങ്ങൾ എന്താണ് എപ്പോഴും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൽ നിന്നും നിങ്ങളിപ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ളതും ഇനി എവിടേക്ക് പോകണം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരാശയം നിങ്ങളിലേക്ക് കൈവരുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി പരമാവധി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. മാനിഫെസ്റ്റേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ആഗ്രഹിക്കുക, സ്വപ്നം കാണുക, അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. Okay, thank you friends.